നേര് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan ന്റെ തിരിച്ചു വരുമെന്നൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടു. തിരിച്ചു വരാൻ mohanlal എന്ന നടൻ ഒരിക്കലും പോയിട്ടില്ല. കാരണം അദ്ദേഹം കംപ്ലീറ്റ് ആക്ടർ എന്നാണ് മലയാളികൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം ഒരു ബോൺ ആക്ടറാണ്. കുറച്ച് സംവിധായകരുടെ സിനിമകളിലൊക്കെ കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് 2023 22. പക്ഷേ 2023 നേരെന്ന സിനിമയോട് കൂടിയിട്ട് mohanlal എന്ന നടൻ വിസ്മയിപ്പിക്കുന്ന നടൻ തന്നെയാണെന്ന് വീണ്ടും തെളിയിച്ചു കഴിഞ്ഞു. ഇതൊരു ഇമോഷണൽ ഡ്രാമ എന്നുള്ളൊരു ടാഗിലാണ് സിനിമ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതൊരു ഇമോഷണൽ ഡ്രാമ എന്നല്ല, ഒരു പക്ക ത്രില്ലർ മൂഡിൽ കിട്ടുന്ന ഒരു പടം തന്നെയാണ്. പക്ക ഫാമിലി എന്റർടൈനറാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് lalettan മാത്രമല്ല, ഈ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ്. പ്രത്യേകിച്ച് anaswara rarajan. അനശ്വര എന്ന് പറഞ്ഞ കുട്ടിയുടെ പെർഫോമൻസ് എടുത്ത് പറയേണ്ട പെർഫോമൻസ് തന്നെയാണ്. കിണ്ണം കാച്ചി പെർഫോമൻസ് പറയില്ലേ. അതുപോലെ സിദ്ദിഖ് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ്. ഇത് കേരളത്തിലെ സ്ത്രീ സമൂഹം തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച് ആയിട്ട് കാണേണ്ട സിനിമയാണ്. അതുപോലെ അഡ്വക്കേറ്റ്സ് ഒക്കെ കാണേണ്ട പടം. അവരൊരു അഡ്വക്കേറ്റ് ഒക്കെ അനുഭവിക്കുന്ന അവരുടെയൊക്കെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അവരുടെ ജോലി സംബന്ധമായിട്ട് അവർ അടിക്കുന്ന ടെൻഷനുകളും സ്ട്രെസ്സും, അതായത് അതൊക്കെ എടുത്ത് lalettan കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വക്കീൽ എങ്ങനെയാണ് ഇതാണ് ത്രൂ ഔട്ട് എനിക്ക് തോന്നുന്നു lalettan ഒന്ന് വക്കീലായിട്ട് ഹലോയിലൊക്കെ അഡ്വക്കേറ്റ് ക്യാരക്ടറായിട്ടെങ്കിലും ആ ത്രൂ ഔട്ട് അഡ്വക്കേറ്റ് അല്ലല്ലോ ഹലോ സിനിമയിലൊക്കെ. അതുപോലെ അജ്മലിലൊക്കെ ആണെങ്കിലും ഇതെന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ വക്കീലായിട്ട് തന്നെയാണ്. അത് കാണേണ്ട സിനിമ തന്നെയാണ്. അപ്പൊ എല്ലാവരും
കിഡ്സിനും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ചെയ്ത പോലത്തെ ഒരു മൂവി ആയിട്ടാണ് ഫീൽ ചെയ്തത്.
സ്ത്രീകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സിനിമയാണുള്ളത്.
ഡെഫിനറ്റ്ലി എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ഇതൊരു ഡിഫറെൻറ്റ് മൂവി ആയിട്ട് തന്നെയാണ് തോന്നുന്നത്.
മൂവി
പക്ഷെ ഒരിക്കലും ദൃശ്യമായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്.
കമ്പയർ ചെയ്ത്
കാരണം ദൃശ്യത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ക്രൂ മെമ്പേഴ്സും, I mean, എല്ലാവരെയും കാണാൻ സാധിക്കുന്നുണ്ട്. It's A very different movie. എല്ലാവരും കാണും. ഓ, Anaswara is
നല്ല പടമായിരുന്നു. പുതിയ ആശയം വളരെ നന്നായിരുന്നു.
performance is really amazing.
എല്ലാവരും നല്ലവണ്ണം അഭിനയിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് പറയാനുള്ളത് ഞങ്ങളെപ്പോലുള്ള അമ്മമാര് പ്രത്യേകം കാണണം. കുട്ടികളെ എങ്ങനെ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ.
തീർച്ചയായിട്ടും കാണണം. പെൺകുട്ടികളെ.
വളരെ നല്ല മൂവി. lalettan ന്റെ പറയേണ്ട കാര്യമില്ലല്ലോ.
ശരി.
എനിക്ക് ഒരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് തോന്നി. എല്ലാ ഭാഷകളിലും റീമേക്ക് ചെയ്യുന്ന സാധ്യതയുണ്ട്. അതായത് അജയ് ദേവ്ഗൻ മുതലേ കമൽ ഹാസൻ അവരെല്ലാവരും വന്ന് റീമേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൊറിയ ഭാഷ മറ്റ് ഭാഷകളിലും പോകാനുള്ള സാധ്യതയുണ്ട്. ഇൻഡസ്ട്രി ഹിറ്റാണ്, ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഫിലിമാണ്. ഒട്ടും ലാഗൊന്നുമില്ല, വളരെ ടൈറ്റായിട്ട് എടുത്തു വെച്ചേക്കുവാണ്. പിന്നെ എനിക്ക് mohanlal എ ഇങ്ങനെ ഒരു അഡ്വക്കേറ്റായിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എനിക്കൊരു തോട്ട് ഉണ്ടായിരുന്നു മൈൻഡിൽ വന്ന്, അതായത് കിരീടത്തിൽ അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാൻ പറ്റിയില്ല. പക്ഷേ mohanlal സാറുടെ അച്ഛൻ ഒരു ലോയറാണ്. അപ്പോൾ mohanlal ഒരു ലോയർ ആവണമെന്ന് ഒരാഗ്രഹം പുള്ളിക്കുണ്ടായിരുന്നു. അപ്പോൾ ജീവിതത്തിലല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് റിയൽ ലൈഫ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലോയറായി കാണാൻ സാധിച്ചു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്നിട്ട് ഒരു ഗിമ്മിക്കും ഇല്ലാത്ത ഒരു lalettan എ കാണാൻ കിട്ടി. ഒരു പാട്ടില്ല, ഒന്നുമില്ല, ഭയങ്കര ടൈറ്റായിട്ട്, അതായത് നമുക്കൊരു കണ്ണ് പോലും നമ്മൾ ഇത് ചെയ്യത്തില്ല, ബ്ലിങ്ക് ചെയ്യത്തില്ല, അത്രയും ടൈറ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് പടം. മീൻസ് എനിക്ക് ഒരു ഇത് കണ്ട് പിന്നെ എനിക്ക് മറ്റേ സലാറോ ഡങ്കിയോ അങ്ങനെ ഒന്നും കാണാൻ തോന്നുന്നില്ല.
അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെയാണ്?
ഫുൾ എല്ലാവരും അവരുടെ കാസ്റ്റിനെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊന്നും ഇല്ല, എല്ലാം ഫുൾ ത്രൂ ഔട്ട് lalettan തന്നെയാണ്. എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് അവരുടെ റോള് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് സ്ക്രിപ്റ്റ് റിക്വയർമെന്റ് അതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. jeethu Joseph ഒരു മലയാള ഡയറക്ടർ തന്നെയല്ല, ഒരു വേൾഡ് വൈഡ് ഡയറക്ടർ ആവാൻ സാധ്യത കൊണ്ട് അതിന് ശ്രമിക്കുകയും വേണം. അങ്ങനെ പറയുന്നു.
Thank you.